എത്ര ചെറിയ അശ്രദ്ധയും നമ്മുടെ പിഞ്ചോമനകളുടെ ജീവന് ഭീഷണിയാകാമെന്നതിന്റെ സാക്ഷ്യമാവുകയാണ് ഇനി പറയുന്ന സംഭവം. തിരുവനന്തപുരം പാറശാല പരശുവയ്ക്കലിൽ പിതാവിന്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീണ 4 വയസ്സുകാരന് ദാരുണാന്ത്യമെന്ന വാർത്ത മലയാളികളെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. പരശുവയ്ക്കൽ പനയറയ്ക്കൽ സ്വദേശികളായ രജിൻ ധന്യ ദമ്പതികളുടെ ഏക മകനായ ഇമാനാണ് മരിച്ചത്. തലക്കേറ്റ ഗുരുതര പരിക്കിനെ തുടർന്നാണ് കുട്ടി മരിച്ചതെന്ന് ഡോക്ടേഴ്സ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ദാരുണമായ സംഭവമുണ്ടായത്. നഴ്സറിയിലേക്ക് കൊണ്ടുപോകാനായി കുട്ടിയെ എടുത്തുകൊണ്ട് നടക്കുന്നതിനിടെ കുട്ടിയുടെ കളിപ്പാട്ടത്തിൽ ചവിട്ടി പിതാവ് കാൽ വഴുതി വീഴുകയായിരുന്നു. ഇതോടെ കുട്ടി പിതാവിന്റെ കയ്യിൽ നിന്ന് താഴേക്ക് തെറിച്ചു വീണു. ശക്തിയായി തലയടിച്ചാണ് കുട്ടി നിലത്ത് വീണത്. കുട്ടിയെ ഉടൻ തന്നെ SIT ആശുപത്രിയിൽ എത്തിച്ചു. ശസ്ത്രക്രിയയും മണിക്കൂറുകൾ നീണ്ട ചികിത്സയും നൽകിയെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ വൈകുന്നേരത്തോടെ കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തായാലും ആ മാതാപിതാക്കൾ എത്ര വലിയ വേദനയിലൂടെയാകും കടന്നു പോകുന്നതെന്ന് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാനാകില്ല. എന്തു തന്നെയായാലും കുട്ടികൾക്ക് വിദൂരമായ അപകടങ്ങൾ പോലും ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നത് മാത്രമാണ് ഏക പോംവഴി.